കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ യൂണിറ്റ് വാർഷിക സമ്മേളനം തൂക്കുപാലത്ത് നടന്നു. K P C C general secretary Ibrahimkutty Kallar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ യൂണിറ്റ് വാർഷിക സമ്മേളനം തൂക്കുപാലത്ത് നടന്നു. പെൻഷൻകാരോടുള്ള ഇടത് സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, കുടിശ്ശികയായ ഡി എ അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉടൻ നടപ്പിലാക്കണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തൂക്കുപാലം എം ജി എം ഹാളിൽ നടന്ന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് അബ്രഹാം മാത്യു അധ്യക്ഷത വഹിച്ചു. K P C C general secretary Ibrahimkutty Kallar യോഗം ഉദ്ഘാടനം ചെയ്തു.
പെൻഷനേഴ്സ് ഉന്നയിച്ചതായിട്ടുള്ള ഒരു വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എല്ലാ മേഖലകളിലും ഈ സർക്കാരിൽ ഏതെങ്കിലും ഒരു വിഭാഗം സംതൃപ്തരാണോ? ചെറുപ്പക്കാർ സംതൃപ്തരല്ല, വിദ്യാർത്ഥികൾ സംതൃപ്തരല്ല, അതേപോലെ തന്നെ എൻ ജി ഒമാർ സംതൃപ്തരല്ല, പെൻഷനേഴ്സ് സംതൃപ്തരല്ല, തോട്ടം തൊഴിലാളികൾ സംതൃപ്തര സംതൃപ്തരല്ല എന്ന് വേണ്ട, സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുള്ള ജനങ്ങളും ഈ ഗവൺമെന്റിനോട് അതിശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്.
ജില്ലാ treasurer V A Joseph, unit secretary V Sabu, നിയോജക മണ്ഡലം president P J Joseph, secretary K A Rajan, ജില്ലാ vice president K R Unnikrishnan Nair, unit vice president P S Sharif, treasurer Yunus Kutty തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.